ഇപ്പോൾ ഓണക്കാലമാണല്ലോ, കൂടുതലും പല ഓണങ്ങളും ലൊക്കേഷനുകളിൽ സ്റ്റക്ക് ആവാറുണ്ട്. അപ്പോൾ വീടെത്താറുണ്ട്?
ഞാനല്ല, ഞാൻ ഓണത്തിന് സാധാരണ ഞാൻ എൻ്റെ അമ്മയുടെ ഇവിടെ വരാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ മദ്രാസിൽ പോകാറുണ്ട്.
എങ്ങനെയും വീടെത്താനുള്ള ഉം ഉം.
എങ്ങനെയെങ്കിലും ഞാൻ എത്തും. അപൂർവമായിട്ട് എനിക്ക് ഓർമ്മയില്ല, ഞാൻ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും എത്താറുണ്ട്.
ഉം ഉം ഉം. അങ്ങനെയുള്ള പ്രോബ്ലംസ് ഒന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല,
അപ്പോൾ
നമ്മൾ ഒരു ഓണം ഒരു ദിവസം അമ്മയുടെ അച്ഛൻ എല്ലാ ദിവസവും ഊണ് കഴിക്കുന്ന പോലെ തന്നെയാണ് ഓണത്തിനും.
ഉം.
എന്നാലും ആ ഓണം എന്ന് പറയുന്ന ആ സമയത്ത് എത്തുക എന്ന് പറയുന്നൊരു എന്താണ് ഒരു ഹാബിറ്റോ ഒരു കസ്റ്റമൊക്കെ ആയിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു.
ഉം ഉം ഉം.
ഇപ്പം പലർക്കും ഓണത്തിന് നമുക്ക് വീട്ടിൽ പോകണമെന്ന്, നമ്മളല്ലാത്ത സമയത്തും വരാറുണ്ട്.
ഉം
പക്ഷേ ഓണത്തിന് ആ പർട്ടിക്കുലർ ഡേയുടെ ഒരു എന്താ പറയണ്ടേ, അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും എത്താൻ ശ്രമിക്കാറുണ്ട്.
ഉം ഉം. എങ്കിലും എന്തെങ്കിലും ഓണസ്മൃതികളെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പർട്ടിക്കുലർലി റീകളക്ട് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടോ ലാലേട്ടൻ ഇപ്പോൾ?
ഇപ്പം എൻ്റെ ഫസ്റ്റ് ഫിലിം ഈ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളെന്ന് പറയുന്ന ആ സിനിമയുടെ ഒരു ഓണക്കാലം എനിക്കൊരു ആക്സിഡൻറ്റ്, അവരുടെ വണ്ടിയിൽ തന്നെ ഞാനൊരു മോട്ടോർ സൈക്കിൾ കൊണ്ട് ഇടിച്ചിട്ട് എൻ്റെ കാലൊക്കെ ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നു.
ഉം ഉം ഉം.
അതാണ് പെട്ടെന്ന് ഓർക്കാൻ. അല്ലാതെയുള്ള ഓണങ്ങളൊക്കെ ഞാൻ എത്തിയിട്ടുണ്ട്.
ഉം
ആ ഓണത്തിന് ഞാൻ ഹോസ്പിറ്റലൈസ്ഡായി പോയി. ബാക്കി എല്ലാവരും ഒരു ഓണം സെലിബ്രേറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ പാരീസ് എന്ന് പറയുന്ന മദ്രാസിലെ ഒരു ഹോസ്പിറ്റലായിരുന്നു.
ഉം ഉം.
അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർക്കുകയാണെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളെ ഞങ്ങൾ ഊണ് കഴിച്ചിട്ട് ഭക്ഷണം കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് തിരിച്ചവർ കൊണ്ടുവന്നില്ല.
ഉം.
അവരൊരു ബ്രെഡോ ഒരു ബണ്ണോ ഒക്കെ കൊണ്ടുവന്നു.
ഉം ഉം.
അപ്പോൾ പെട്ടെന്ന് എല്ലാ ദിവസവും ബണ്ണ് കഴിച്ചാലും ബ്രെഡ് കഴിച്ചാലും കുഴപ്പമില്ല, പക്ഷെ അന്ന് ഓണമാണല്ലോ, ഞാനിങ്ങനെ ഇത് കഴിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ ആലോചിച്ചു എന്ന് പറയാം.
ഉം.
അല്ലാതെ ബാക്കിയുള്ള ഓണങ്ങളൊക്കെ ഈ എനിക്ക് തോന്നുന്നത് ഇപ്പം ഞാൻ പണ്ടും നമ്മുടെ ഈ സ്കൂളിൻ്റെ സിസ്റ്റം കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ പത്തനംതിട്ടയാണ് എൻ്റെ വീട്, എലന്തൂരാണ് എൻ്റെ ഫാദറിൻ്റെ വീട്.
ഉം. ഉം. ഉം ഉം.
അപ്പോൾ അങ്ങനെ അങ്ങോട്ടൊക്കെ വളരെ ഈ ഓണത്തിന് പോവുക എന്നൊന്നുമില്ല, അല്ലാതെ വെക്കേഷനോ സമയങ്ങൾക്കൊക്കെ പോകും.
ഉം ഉം.
ഓണമൊക്കെ ഇവിടെ തന്നെ ആയിരിക്കും.
ഉം ഉം.
അപ്പോൾ അങ്ങനെ ഒരു പെട്ടെന്ന് നാട്ടിൽ പോയി ഞങ്ങളിങ്ങനെ ഊഞ്ഞാൽ കെട്ടി ആടി എന്നൊക്കെ പറയാനുള്ള ഒരു നൊസ്റ്റാൾജിയ അങ്ങനത്തെ ഒത്തിരി ഇൻസിഡൻസ് ഒന്നും എനിക്കില്ല.
പറയാനോ? ഉം. ഉം ഉം.
നമ്മൾ വെക്കേഷൻ സമയത്ത് പോകുന്ന, അപ്പോൾ എപ്പോഴും ഒരു ഓണം പോലെ തന്നെയാണ് നാട്ടിലൊക്കെ പോകുന്ന സമയത്ത്.
ഉം ഉം ഉം.